ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. പ്രസ്രവണ ശൈലത്തിൽ മനോഹര ആരണ്യത്തിൽ മാമരച്ചുവട്ടിൽ ഇരിക്കുന്ന ശ്രീരാമലക്ഷ്മണ സുഗ്രീവന്മാരെ താണു വണങ്ങി യുവരാജാവിനെ മുൻനിർത്തിയ വാനരവീരന്മാർ വൈദേഹിയുടെ വർത്തമാനങ്ങൾ എല്ലാം പറയുവാൻ ഒരുങ്ങി. രാക്ഷസേന്ദ്ര അന്തപുരത്തിലെ ബന്ധനം, രാക്ഷസികളുടെ ഭയപ്പെടുത്തൽ, അചഞ്ചലമായ ശ്രീരാമപ്രണയം, രാവണൻ നിശ്ചയിച്ച അവധി തുടങ്ങിയവ ചുരുക്കത്തിൽ അവർ പറഞ്ഞു. മൈഥിലിക്ക് യാതൊരുവിധ അപായവും വന്നിട്ടില്ലെന്നറിഞ്ഞ് ശ്രീരാമൻ അരുളി ചെയ്തു: എവിടെയാണ് ദേവിയായ സീത വസിക്കുന്നത്? എന്നെ സംബന്ധിച്ച മനസ്ഥിതി എങ്ങനെ? എല്ലാം വ്യക്തമായി എന്നോട് പറയുവിൻ. സ്വാമിയുടെ ചോദ്യം കേട്ട വാനരന്മാർ സമീപത്തിൽ നിൽക്കുന്ന ഹനുമാനോട് സീതാവൃത്താന്തം പറയുവാൻ പ്രേരിപ്പിച്ചു. അംഗദാദി വാനരവീരന്മാരുടെ വാക്കുകേട്ട അനിലാത്മജൻ ശ്രീ ഹനുമാൻ സീതാദേവിയിരിക്കുന്ന സ്ഥലത്തെ നോക്കി ശിരസിനു മുകളിൽ അഞ്ജലി ബന്ധിച്ച് നമസ്കരിച്ചു. സംഭാഷണ സമർത്ഥനായ ആഞ്ജനേയർ ജാനകീദേവിയുടെ വർത്തമാനങ്ങൾ പറയുവാൻ തുടങ്ങി. സ്വതേജസ്സിനാൽ ദിവ്യപ്രകാശം പൊഴിക്കുന്ന ചൂടാരത്നം ശ്രീരാമചന്ദ്രസ്വാമിയുടെ തൃക്കരങ്ങളിൽ സമർപ്പിച്ച് തുടർന്നു. പ്രഭോ, ദേവിയെ കാണുവാൻ ഉഴറുന്ന ഞാൻ നൂറ് യോജന വിസ്താരമുള്ള കടൽ ചാടിക്കടന്നു. ദുരാത്മാവായ രാവണന്റെ ലങ്കാപുരിയിൽ എത്തി. തെക്കേ സമുദ്രത്തിന്റെ തെക്കേ കരയിലാണ് ലങ്കാരാജ്യം. ജനകരാജപുത്രിയെ, പതിവ്രതാരത്നമായ ദേവിയെ ഞാൻ കണ്ടു. സ്വാമി, ഉത്തമോത്തമമായ ദേവി മനോരഥത്തെ മുഴുവൻ അവിടുത്തെ കരുണയിൽ സമർപ്പിച്ചിരിക്കുന്നു. നിന്തിരുവടിയെക്കുറിച്ചുള്ള ചിന്തയല്ലാതെ ആ ഹൃദയത്തിൽ മറ്റൊന്നും തന്നെയില്ല. വിരൂപാംഗികളായ ഘോരരാക്ഷസികളുടെ മധ്യത്തിൽ അവരുടെ ശകാരം കേട്ടുകൊണ്ട് ഇരിക്കുന്ന ദേവിയെ ഞാൻ കണ്ടു. പ്രമദവനത്തിൽ അവിടുത്തെ പിരിഞ്ഞ് ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന സുചരിതയെ, ഒരിക്കലും വ്യസനിപ്പാൻ അർഹതയില്ലാത്ത ദേവിയെ അടിയൻ കണ്ടു. രാക്ഷസേശ്വരനായ രാവണന്റെ അന്തഃപുരഭാഗത്തിൽ നിർബന്ധമായി പാർപ്പിക്കപ്പെട്ട ദേവിയെ ക്രൂരരാക്ഷസികൾ കാത്തുകൊണ്ടിരിക്കുകയാണ്. തലമുടി ജട പിടിച്ച് ഒറ്റക്കെട്ടായിരിക്കുന്നു. അവിടുത്തെ പറ്റിയുള്ള ചിന്ത കൊണ്ട് അതിദുഃഖിതയാണ്. വെറും മണ്ണിൽ കിടന്ന് അവിടുത്തെ തിരുനാമങ്ങൾ ജപിക്കും. മഞ്ഞിൻ കാലത്തിലെ താമരപ്പൊയ്ക പോലെ വിവർണാംഗിയായിരിക്കുന്നു. മഹാക്രൂരകർമ്മങ്ങൾ എന്തു ചെയ്യാനും മടിക്കാത്ത രാവണന്റെ അധീനത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടി മരണത്തെ തന്നെ ശരണം പ്രാപിക്കുവാൻ തുടങ്ങിയിരിക്കുന്ന ദേവിയെ തിരഞ്ഞു നടക്കുന്ന എന്റെ കണ്ണിനു മുന്നിൽ അവിടുത്തെ കാരുണ്യത്താൽ കാണപ്പെട്ടു. ഇക്ഷ്വാകുവംശതിലകനായ സ്വാമി, അവിടുത്തെ വംശമഹിമയെ കീർത്തിച്ചുകൊണ്ട് ഞാൻ ദേവിയുടെ ദൃഷ്ടിമാർഗത്തിൽ പ്രവേശിച്ചു. എന്നിലും അവിടുത്തെ അവാച്യ പരാക്രമത്തിലും ദേവിക്ക് വിശ്വാസം ജനിപ്പിച്ചുകൊണ്ട് ഞാൻ സംഭാഷണം ചെയ്തു. അവിടുന്നും വാനര മഹാരാജ സുഗ്രീവനും തമ്മിലുണ്ടായ സഖ്യവർത്തമാനം കേട്ടപ്പോൾ ദേവി അത്യധികം സന്തോഷിച്ചു. സദാചാരത്തിൽ അതിനിഷ്ഠയുള്ളവളും നിന്തിരുവടിയിൽ അചഞ്ചല ഭക്തിയുള്ളവളും അതുകൊണ്ട് അത്യുഗ്ര തപസ് ആചരിക്കുന്നവളും ഏറ്റവും പരിശുദ്ധയുമായ ജാനകീദേവിയെ അവിടുത്തെ ഈ ദാസൻ കണ്ടു. മഹാപ്രാജ്ഞനായ രഘുസത്തമ, ചിത്രകൂട പർവ്വതത്തിൽ വസിക്കുന്ന കാലത്തിൽ നടന്നതായ വായസവൃത്താന്തം അവിടുത്തെ തിരുമുമ്പിൽ അടയാളവാക്യമായി ഉണർത്തിക്കുവാൻ ദേവി അരുളി ചെയ്തിട്ടുണ്ട്. തുടർന്ന് വായുപുത്ര, ഇവിടെ നീ കണ്ട സംഗതികൾ യാതൊന്നും മറയ്ക്കാതെ വിട്ടുകളയാതെ നിന്തിരുവടിയുടെ സന്നിധിയിൽ അറിയിക്കണം എന്നും നിർബന്ധപൂർവം പറഞ്ഞിരിക്കുന്നു. വളരെ വിഷമിച്ച് ഇത്രയും കാലം സംരക്ഷിക്കപ്പെട്ട ചൂടാരത്നം തൃക്കൈയിൽ സമർപ്പിക്കണമെന്ന് പറഞ്ഞ് ദേവി നൽകിയത് അവിടുത്തെ തൃക്കരങ്ങളിൽ സമർപ്പിച്ചിരിക്കുന്നു. ഞാൻ ഇതിനെ ഇവിടെ എത്തിക്കുവാൻ വളരെ പണിപ്പെട്ടിട്ടുണ്ട്. മനയോല കൊണ്ട് അവിടുന്ന് ദേവിയുടെ നെറ്റിയിൽ തൊടുവിച്ച തിലകം സ്മരിക്കത്തക്കതാണെന്നുകൂടി ഉണർത്തിക്കുവാൻ അരുളി ചെയ്തു. സുഗന്ധജലത്തിൽ നിന്ന് ഉണ്ടായതും അനർഘവുമായ ഈ രത്നം ഞാനിതാ അവിടത്തേക്ക് അയക്കുന്നു. രഘുകുല രാജേന്ദ്ര, വ്യസനിച്ചിരിക്കുന്ന ഞാൻ അവിടുത്തെ കാണുന്നത് പോലെ ഇതിനെ നോക്കി ആശ്വസിക്കാറുണ്ട്. മഹാപ്രഭോ, എൻ്റെ ജീവിതത്തെ ഒരു മാസക്കാലം ഞാൻ ധരിച്ചിരിക്കും. രാക്ഷസവംശത്തിൽ അകപ്പെട്ട എനിക്ക് അതിലധികം കാലം ജീവിക്കാൻ അവധിയില്ല. കൃശഗാത്രിയും ധർമ്മസ്വരൂപിണിയും രാവണാന്തപുരത്തിൽ ബന്ധിച്ചിട്ടിരിക്കുന്ന മാൻപേടയെന്ന പോലെ വിശാലലോചനങ്ങളാൽ രക്ഷാമാർഗം ആരാഞ്ഞുകൊണ്ടുമിരിക്കുന്ന ദേവി ഇത്രയും കൂടി അവിടുത്തെ തിരുമുമ്പിൽ ഉണർത്തിക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. പ്രഭോ, ലങ്കാനഗരിയിൽ ചെന്ന് ദേവിയെ കണ്ടതും അവിടുന്ന് അരുളി ചെയ്തതും എല്ലാം അവിടുത്തെ അറിയിച്ചു. ഇനി സാഗരതരണത്തിനുള്ള വഴി എന്താണെന്ന് ആലോചിക്കണം. കാകുത്സ്ഥന്റെ തൃക്കൈകളിൽ ചൂടാരത്നം നൽകി രാജകുമാരന്മാർക്ക് ആശ്വാസം ഉണ്ടായെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ ആദ്യം മുതൽക്കു തന്നെ ദേവിയുടെ വർത്തമാനങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. ഹനുമാൻ എല്ലാ വർത്തമാനവും പറഞ്ഞപ്പോൾ ദാശരഥിയാകട്ടെ ആ ചൂടാമണി മാറിൽ ചേർത്ത് ദീർഘനിശ്വാസം ചെയ്തു. ആ ദിവ്യരത്നം നോക്കുന്തോറും ദേവന്റെ മുഖം വാടിത്തുടങ്ങി. കണ്ണിൽ വെള്ളം നിറഞ്ഞു. സുഗ്രീവനോട് പറഞ്ഞു, സഖേ സുഗ്രീവ, കുഞ്ഞിനെ കാണുമ്പോൾ സ്നേഹപൂർവം പശു പാൽ ചുരത്തുമല്ലോ. ഈ അതുല്യരത്നം കണ്ടതോടെ എൻ്റെ സ്ഥിതിയും അതേപോലെയായി. എൻ്റെ ശ്വശൂരനായ ജനക മഹാരാജാവ് വിവാഹ ദിവസം സമ്മാനിച്ചതാണീ രത്നം. അത്യധികം ശോഭയുണ്ടാക്കത്തക്ക വിധം ഇതിനെ ഞാൻ അപ്പോൾ തന്നെ സീതയുടെ ശിരസിൽ അലങ്കരിച്ചു. സമുദ്രത്തിൽ നിന്ന് സംജാതമായ ഈ ദിവ്യരത്നം സജ്ജന പൂജിതമായിട്ടുള്ളതും യജ്ഞാവസാനത്തിൽ സന്തുഷ്ടനായ ദേവേന്ദ്രൻ കൊടുത്തതുമാണ്. ഈ ശ്രേഷ്ഠരത്നം കണ്ടതോടെ എനിക്ക് പിതൃദർശനവും ഉണ്ടായിക്കഴിഞ്ഞു. മാത്രമല്ല, ശ്വശുരനായ വിദേഹ മഹാരാജാവിൻ്റെയും എൻ്റെ പത്നിയുടെ ശിരോലങ്കാരമായ ഈ ചൂഡാമണി കാണുമ്പോൾ അവൾ ഇവിടെ എത്തിയെന്ന് തോന്നുകയാണ്. സൗമ്യനായ ഹനുമാനെ, വൈദേഹി എന്താണ് പറഞ്ഞത്? അതിനെ വീണ്ടും വീണ്ടും പറയൂ. ദാഹിച്ചവന് നിർമ്മലജലം കൊടുക്കുന്നത് പോലെയാണ് അവളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അനുഭവം ഉണ്ടാകുന്നത്. അനുജ ലക്ഷ്മണ, അമ്പുതിയിൽ നിന്ന് സിദ്ധിച്ച ഈ രത്നം സീതയെ കൂടാതെ ഒറ്റയ്ക്ക് കാണുമ്പോൾ ഉണ്ടാകുന്ന വ്യസനം അസഹ്യമാവുകയാണ്. ജാനകി നീണ്ട നീണ്ട ദിവസങ്ങളോട് കൂടിയ ഒരു മാസം ജീവിക്കുമെന്ന് പറയുന്നു. എനിക്ക് ക്ഷണനേരമെങ്കിലും ആ വിശാലാക്ഷിയെ പിരിഞ്ഞ് ജീവിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എൻ്റെ പത്നിയെ കണ്ട സ്ഥലത്തേക്ക് നീ എന്നെ കൂടി കൊണ്ടുപോയാക്കൂ. അവളുടെ വർത്തമാനങ്ങൾ അറിഞ്ഞ ഞാൻ അവളെ കാണാതെ ഒരു നിമിഷമെങ്കിലും ജീവിച്ചിരിക്കുകയില്ല. ഭീരുവായ വൈദേഹി, ആ സുന്ദരി രത്നം കൊടും ക്രൂര രാക്ഷസ മധ്യത്തിൽ പേടിച്ച് പേടിച്ച് എങ്ങനെയാണ് പാർക്കുക? കാർക്കൊണ്ടൽ കൊണ്ട് പൂർണ്ണേന്ദു മറയ്ക്കപ്പെടുന്നത് പോലെ രാക്ഷസന്മാരാൽ അവളുടെ മുഖകാന്തി മങ്ങിയിട്ടുണ്ടാകും. ഹനുമാൻ, സീത എന്താണ് പറഞ്ഞത്? സത്യം എന്നോട് പറയൂ. മനോരോഗി ദിവ്യ ഔഷധത്താലെന്ന പോലെ സംസാരിക്കുന്നവൾ എന്നെ വേർപെട്ടിരിക്കുന്ന സഹധർമ്മിണി എന്താണ് പറഞ്ഞത്? ദുഃഖസമുദ്രത്തിൻ്റെ അടിത്തട്ടെത്തിയ ജാനകി എങ്ങനെയാണ് ജീവിക്കുന്നത്? മാരുതി, എല്ലാം വിശദമായി പറയൂ. ശ്രീരാമവാക്യം കേട്ട ഹനുമാൻ മഹാപ്രഭുവിനെ തൊഴുതുകൊണ്ട് ഉണർത്തി. സ്വാമി, ജാനകീദേവി ഇപ്രകാരം അടയാളമായി അരുളി ചെയ്തു. ചിത്രകൂടാചലത്തിൽ സസുഖം വസിക്കുന്ന കാലത്തിൽ ഒരു ദിവസം അവിടുത്തോടൊന്നിച്ച് ദേവി സുഖമായി ഉറങ്ങി ആദ്യം എഴുന്നേറ്റു. ദേവിയുടെ മടിയിൽ തലയും വെച്ച് ഉറങ്ങുകയാണ് നിന്തിരുവടി. അപ്പോൾ ഒരു കാക്ക പെട്ടെന്ന് വന്ന് ദേവിയുടെ മാറിൽ മുറിപ്പെടുത്തി. ഉരസ്തടം മുഴുവൻ കൊക്കും നഖവും കൊണ്ട് കഠിനമായി വ്രണപ്പെടുത്തിയപ്പോൾ രക്തം വീണ് നിന്തിരുവടി ഉണർന്നു. കാക്കയുടെ നിരന്തരമായ ഉപദ്രവത്താൽ ദേവിയും നിന്തിരുവടിയെ ഉണർത്തി. മാറിടം മുറിഞ്ഞ് ചോരയൊഴുകുന്ന ദേവിയെ തൃക്കൺ പാർത്തപ്പോൾ ക്രൂര സർപ്പത്തെ പോലെ ചീറ്റിക്കൊണ്ട് അവിടുന്ന് ചോദിച്ചു, ഏതൊരു നിഷ്ഠൂരനാണ് നിന്റെ വക്ഷസ്ഥലത്തിൽ ഇങ്ങനെ മുറിവുണ്ടാക്കിയത്? ഉഗ്രവിഷത്തോടു കൂടിയ അഞ്ചു തല നാഗത്തോട് കളിക്കാൻ ഒരുമ്പെട്ടവൻ ആരാണ്? അവിടുന്ന് ചുറ്റിലും ദൃഷ്ടി പതിപ്പിച്ചപ്പോൾ ആ കാക്കയെ പെട്ടെന്ന് കണ്ടു. മൂർച്ചയുള്ള നഖങ്ങളിൽ നിന്ന് ചെഞ്ചോര ഇറ്റിറ്റ് വീഴുന്നു. പക്ഷി പ്രവരനായ കാകരൂപത്തിൽ വന്നവൻ ദേവേന്ദ്രപുത്രനാണ് പോൽ. ഭൂലോകം കാണുവാൻ വേണ്ടി വായസരൂപത്തിൽ വായുവെ പോലെ സഞ്ചരിക്കുന്ന ജയന്തനാണത്. ബുദ്ധിമാന്മാരിൽ അഗ്രേസരനായ അവിടുന്ന് രക്തവർണമായ കണ്ണുകൾ ഉരുട്ടി ആ കാക്കയെ സംബന്ധിച്ച് കൊടിയ തീർപ്പാണ് ചെയ്തത്. കിടക്കുന്ന ദർഭപ്പുൽ നിന്ന് ഒന്ന് ഊരിയെടുത്തു. ബ്രഹ്മാസ്ത്രമന്ത്രം ധ്യാനിച്ച് കാലാഗ്നിയെപ്പോലെ ആ പക്ഷിയുടെ നേരിട്ട് വിട്ടു. ആളുന്ന ദർഭപ്പുല്ല് നേരിട്ട് വന്നപ്പോൾ കാക്ക പറന്നു. ദർഭാസ്ത്രം പിന്തുടർന്നു. പിതാവായ ദേവേന്ദ്രന്റെയും മാമുനീശ്വരന്മാരുടെയും ത്രിമൂർത്തികളുടെയും അടുത്തു ചെന്ന് അഭയം ഇരന്നുവെങ്കിലും ജയന്തന് അവിടുത്തെ ബാണങ്ങളിൽ നിന്ന് രക്ഷ കിട്ടിയില്ല. പേടിച്ചരണ്ട ആ ദേവകുമാരൻ ശത്രുമർദ്ദകനായ അവിടുത്തെ തന്നെ ശരണം പ്രാപിച്ചു. ഏതൊരുവനും ശരണമേകുന്ന അവിടുന്ന് അഭയമേകി. എൻ്റെ അസ്ത്രം ഒരിക്കലും വെറുതെയാകില്ല. ഏതെങ്കിലും ഒരു ലക്ഷ്യം ഭേദിച്ചേ പറ്റൂ. അത് നിന്റെ വലത്തെ കണ്ണാകട്ടെ. ദക്ഷിണനേത്രത്തെ കളഞ്ഞ് രക്ഷ നേടിയ ജയന്തൻ ദശരഥ മഹാരാജാവിനെയും ഇവിടുത്തെയും നമസ്കരിച്ച് അമരലോകത്തെ പ്രാപിച്ചു. ഇത്തരത്തിൽ അമേയങ്ങളാകുന്ന അസ്ത്രങ്ങൾ അറിയുന്ന ദേവൻ അരക്കന്മാരുടെ നേരിട്ട് ഒരു അമ്പ് പോലും അയക്കാതിരിക്കാൻ കാരണമെന്തായിരിക്കും? ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.